അല്ലേ ഹിപ്പ് കിട്ടി മീൻ. മോനെ പിന്നെ കിട്ടില്ല പിടിക്കടാ, എന്തായാലും കുഴപ്പമില്ല. നല്ല നല്ല മീനായിട്ട് നമുക്കെന്തായാലും സഞ്ചിയിലാക്കാം. ഇന്നത്തെ ദിവസം കുഴപ്പമില്ല. നമ്മളൊരു ഒന്നര രണ്ട് മണിയാകുമ്പോൾ ഇറങ്ങിയതാണല്ലേ. അതിൻ്റെ കൂട്ടത്തിൽ ഇതോടെ കിടക്കട്ടെ. Strike guys, strike. അയ്യോ ആ ആ ചെറുതാ. Strike guys, strike. അയ്യോ ആ ആ ചെറുതാ. നിറച്ചും വെള്ളമായതുകൊണ്ട് നമ്മളിവിടെ വെക്കുന്നതായിരിക്കും നല്ലത്. കണ്ടല്ലേ? ആ അത്ര ചെറുതൊന്നല്ല. അയ്യോ ഏ ദേ ഗൈസ്, അങ്ങനെ നമ്മൾ കുടുക്കനിൽ ഇന്നത്തെ ആദ്യത്തെ മീൻ കിട്ടിയിരിക്കുന്നു. അല്ല, കുടുക്കനിൽ ആദ്യത്തെ മീൻ കിട്ടിയിരിക്കുന്നു ഇന്നത്തെ. വലിയ ഉക്കപ്പെന്ന് പറയാൻ പറ്റില്ല, നമ്മൾ പ്രതീക്ഷിക്കാണ്ടായിരുന്നു. മീൻ കണ്ടില്ലേ, എന്തൊക്കെയോ പറ്റിയിട്ടുണ്ട് ഉണ്ടോ? ആ അല്ല നോക്കിയാ നമുക്കിതിനാദ്യം സേഫായിട്ട് വലയിലിടണം. ചാടല ചാടല ചാട ചാടല്ലേ. ഓഹ്, ഇങ്ങനെ ചാടി കഴിഞ്ഞാൽ ചിലപ്പോൾ കെട്ടാവാൻ സാധ്യതയുണ്ട് ബ്രൈഡ്.
നല്ല കുറുക്കം കണ്ടില്ലേ, കിട്ടിയ മീൻ കണ്ടില്ലേ? അത്ര വലുതെന്ന് പറയാൻ പറ്റില്ല, എന്നാൽ അത്ര ചെറുതെന്ന് പറയാൻ പറ്റില്ല. എടുക്കാൻ പറ്റുന്ന സൈസാണ്. അത് നമ്മളിതിനെ എടുക്കുന്നു. അധികം പരിക്കൊന്നും വരുത്താണ്ട് നമുക്കിതിനെ വെള്ളത്തിലിടാം. സെറ്റ്. ഇങ്ങനെ എടുക്കുന്നതായിരിക്കും നല്ലത്, ഇല്ലാന്നുണ്ടെങ്കിലേ ചിലപ്പോൾ ചാടി പോവും. ഗൈസ്, നമ്മളെ ജിഷ്ണുവിനൊരു മീൻ അടിച്ചിട്ടുണ്ട്, ഒരു ഇടത്തരം സൈസ്.
അടി എന്തൊക്കെ കണ്ടപ്പേ നീ പൊന്തണൂലേ.
ആ ആ ചണ്ടിയിലൊടക്കണ്ടേ. ആ കുറച്ച് നേരത്തെ കിട്ടിയതിനേക്കാളും സെയിം സൈസ്. കുറുക്കനില്ല കേട്ടാ.
ക്ഷീണിച്ചു കേട്ടാ.
ആ ചണ്ടിയുടെ ആയതുകൊണ്ടേ കയറ്റാൻ കുറച്ച് കഷ്ടപ്പാടാണ് അല്ലേ നമുക്ക് കിട്ടിയൊക്കെ. ഹായ്, അങ്ങനെ വിരിക്കണത് എങ്ങനെയാണ്? ആ വിരിയുണ്ട്,
അതങ്ങനെ വിരിയിക്കുക.
നല്ല ഉക്കപ്പാണ്. അടിച്ചങ്ങോട്ട് ഇറക്കിയിട്ടുണ്ട്. ആ ഓക്കെ, നമുക്ക് അടുത്തത് നോക്കാം.
എന്റെ കയ്യിൽ ഇപ്പുറണ്ടാ.
ആ ഗൈസ്, ഹേ ഗൈസ്, ഹേ ഓ ഉടക്കി.
നമ്മൾ എടുക്കും.
അല്ല പിന്നെ ഓ ഓ ഓ നിക്ക് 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 അതിൻ്റെ കേട്ടാ. ആ ഒന്ന് കഴിഞ്ഞാൽ ഒന്ന്. ആ ഇത് സൈസ് ഉണ്ട്.
കതച്ചൊന്നും
സൈസ് ഇതാ ഇപ്പം അടിച്ച മീൻ അടിച്ചങ്ങോട്ട് ഇറക്കിയിട്ടുണ്ട്. നല്ല ഉക്കപ്പാണ്. ആ അതെന്തായാലും അര അര ഉണ്ടാവും, അര കെ ജി ഉണ്ടാവും, അര കെ ജി മേലെ ഉണ്ടാവുള്ളൂ. ഉണ്ടെങ്കിൽ നല്ല വലിപ്പമുണ്ട് അല്ലേ? അയ്യോ
നീ കഴിഞ്ഞത്
ഗ്രിപ്പില്ല എൻ്റെ കയ്യിൽ.
ഇപ്പുറം എൻ്റെ ഇല്ല, ഞാൻ ഇപ്പുറം കണ്ടിട്ടില്ല.
സെറ്റ്. തുറക്കാൻ അറിയാം.
അതെ, ഇങ്ങനെയല്ല. അട് ഇവിടെ കേട്ടോ കേട്ടോ കേട്ടോ. ഹുക്ക് റിമൂവ് ചെയ്യാനൊക്കെ രീതിയുണ്ട്. പക്ഷെ ഇതൂട് ഇത് ഇങ്ങോട്ടാണ് വെക്കണ്ടത്, എന്നിട്ടാണ് തുറക്കണ്ടത്. എന്നിട്ട് ഇതിൻ്റെ
നമ്മള് പാവങ്ങള്, നമ്മക്കറിയില്ലേ.
ഫ്രോഗ് കാണണ്ട. എവിടെ ഇത് ഹുക്ക് എവിടെടാ?
ഒക്കെ ഞാൻ അടിയിൽ നിന്ന് പിടിക്കാൻ നോക്കിയത്.
ഓക്കെ, ജസ്റ്റ് മിസ്സിനാണ്. കണ്ടില്ലേ പഠിച്ച മീൻ. ഒന്ന് ഒന്ന് ഫിന്നൊന്ന് വിരിച്ചു തരുമോ കേട്ടോ. ഒന്ന് വിരിക്കടാ. അതെന്താടാ അതെങ്ങനെ വിരിക്കണത്?
ഞാൻ പിടിച്ച് നോക്കിയാൽ മതി.
വേണ്ട, എടുത്തോ വെച്ചോ പൊക്കോ. ഓക്കെ, ആ സെറ്റ്. സ്ട്രൈക്ക് പോടാ, സ്ട്രൈക്ക് പോടാ.
ഡ്രാഗ് പോയി.
ചണ്ടിയിൽ കൊട്ടായിരിക്കും.
രണ്ടിൽ പെട്ടെന്ന് ഡ്രാഗ് പോയി.
ഗൈസ്, ഇനി നമ്മുടെ ടൈമാണ്. ഓൾറെഡി അവന് കയറിയിട്ടുണ്ട്.
ഓ നേരത്തെ കുടുങ്ങിയത് എന്റെ മുന്നിൽ പിന്നെ കുടുങ്ങി. ഡ്രാഗ് നീങ്ങി ചണ്ടിയിൽ ഉടക്കിട്ട് മീൻ അടിച്ചൊഴി കുത്തി താഴ്ത്തിക്ക്.
സൈസ് ഉണ്ട് കേട്ടോ.
ചെറുതാണ് ഡ്രാഗ് എടുത്തു. ഡ്രാഗ് പോയിന്റെ സംഭവം ഉടക്കി തന്നെയാണ്, വേറെ ഒന്നുമല്ല.
കുഴപ്പമില്ല കുഴപ്പമില്ല. ആ നേരത്തെ കിട്ടിയ അത്രയില്ല, എന്നാലും ഏവറേജ് എടുക്കാൻ പറ്റിയ സൈസാണ്.
ചെറുതടിച്ചാലും എടുക്കും.
മോനൂസേ, oh guys, fish on. Oh പോയി. Oh guys, fish on. Oh പോയിടാ,
മീൻ പോയാ?
പോയിണ്ടോ
ഇങ്ങനെ ഇരിക്ക്, ഇങ്ങനെ ഇരിക്ക്, ഇങ്ങനെ ഇരിക്ക്.
നേരെ? ഇല്ല, പോയിട്ടില്ല പോയിട്ടില്ല പോയിട്ടില്ല.
മീൻ പോയിട്ടില്ല, പോണോ? നല്ല മീനൊന്നും
നല്ല മീനാണോന്ന് അറിയിച്ച
ഇങ്ങനെ ഇരിക്ക്, ഇങ്ങനെ ഇരിക്ക്, ഇങ്ങനെ ഇരിക്ക്.
ചിലപ്പോ പോവാൻ സാധ്യതയുണ്ട്.
നിങ്ങൾ അങ്ങനെ ഞാൻ മറ്റേ പറഞ്ഞ പോലെ ഇരിക്കും.
ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ദൈവമേ അടുത്തെത്തിയിട്ട് പോവോന്ന് ചോദിച്ചു. ഗൈസ്, അങ്ങനെ അവസാനം ഒരെണ്ണം അടിച്ചിരിക്കുകയാണ് നമുക്ക് അല്ലേ. എല്ലാം ഒരേ സൈസ് തന്നെയാണ് കിട്ടുന്നത്. ഹായ്, അടിപൊളി. ഓക്കെ, അതെ ഹിപ്പ് കിട്ടി മോനെ. പിന്നെ കിട്ടില്ല പിടിക്കടാ, എന്തായാലും കുഴപ്പമില്ല. നല്ല നല്ല മീനായിട്ട് നമുക്കെന്തായാലും സഞ്ചിയിലാക്കാം. ഇന്നത്തെ ദിവസം കുഴപ്പമില്ല. നമ്മളൊരു ഒന്നര രണ്ട് മണിയാകുമ്പോൾ ഇറങ്ങിയതാണല്ലേ. അതിൻ്റെ കൂട്ടത്തിൽ ഇതോടെ കിടക്കട്ടെ. കണ്ടോട്ടെ, പഠിക്കൂടാ. ദൈവമേ, ഞാൻ എൻ്റെ അടിക്കുന്ന പറഞ്ഞത്.
ചെറുതാ
എന്താ ഞാൻ പറഞ്ഞില്ലേ? ഏയ് മുഞ്ചി
കടിച്ചതാണ്. അതവിടെ
ഞാൻ പറഞ്ഞു.
അങ്ങനെ ബെന്നടിന് മീനടിച്ചത് കുടുങ്ങിപ്പോയി. എവിടെ ഒന്ന് ഇളക്കി വരുമോ കാണാനാ? ആ ഓക്കെ, അവിടെ കണ്ടു.
നോക്കിക്കോ നോക്കിക്കോ, ഇനി വന്നു
ആ അത്ര എഴുതാ നല്ല
അത്ര
നമ്മളെ കളഞ്ഞതൊക്കെ നോക്കാൻ വെച്ചാ.
എളുപ്പം ആവശ്യത്തിന്.
അയ്യോ, ഇതെന്താ ഫ്രോഗൊക്കെ പോയില്ലോ.
അടുപ്പിച്ചത് അടി ഇങ്ങനെയുണ്ട്.
ആരെ പറഞ്ഞടിക്കുന്നു?
ആര് പറഞ്ഞു നിന്റെ പഠിക്കുന്ന ആളെ.
അവനടിക്കുന്ന പറഞ്ഞ.